ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട നിരവധി രാഷ്ട്രീയ നേതാക്കളുടെ അംഗത്വം നഷ്ടപ്പെട്ടത് ശ്രദ്ധേയമാണ്. പുതിയ കേന്ദ്രമന്ത്രിമാരിൽ പത്തൊൻപത് പേർക്കെതിരെ ഗുരുതര സ്വഭാവമുള്ള ക്രിമിനൽ കേസുകളുണ്ടെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട് പുറത്ത്. തുറമുഖ സഹമന്ത്രി ശാന്തനു ഠാക്കൂർ, വിദ്യാഭ്യാസ സഹമന്ത്രി സുകാന്ത മജുംദാർ എന്നിവർക്കെതിരെ വധശ്രമ കേസുണ്ട്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് കേസുള്ള അഞ്ചു പേരും വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ കേസുള്ള എട്ടു പേരുമുണ്ട്. മന്ത്രിമാരിൽ ഇരുപത്തിയെട്ട് പേർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസുണ്ട്. എഴുപത്തിരണ്ട് മന്ത്രിമാരിൽ ജോർജ് കുര്യൻ ഒഴികെ എഴുപത്തിയൊന്ന് പേരുടെ നാമനിർദ്ദേശ പത്രികകൾ വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പാർലമെന്റ് അംഗത്വമില്ലാത്തതിനാലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാലും ജോർജ് കുര്യന്റെ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് എ ഡി ആർ അറിയിച്ചു. ആസ്തിയിൽ മുന്നിലുള്ള മന്ത്രിമാർ: പെമ്മസാനി ചന്ദ്രശേഖർ അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് നാനൂറ്റി ഇരുപത്തിനാല് കോടിയുടെ ആസ്തിയുണ്ട്. എച്ച് ഡി കുമാരസ്വാമിക്ക് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ, അശ്വിനി വൈഷ്ണവ് നൂറ്റി പതിനാല് കോടി രൂപ, റാവു ഇന്ദർജിത് സിംഗ് നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ, പീയൂഷ് ഗോയൽ നൂറ്റി പത്ത് കോടി. ആസ്തിയിൽ പിന്നിലുള്ളത് ജീതൻ റാം മാഞ്ചി മാത്രമാണ്, മുപ്പത് ലക്ഷം രൂപ. മൂന്നാം modi സർക്കാരിൽ ഇത്തവണയുള്ളത് ഏഴ് വനിതകൾ മാത്രമാണ്. നിർമ്മല സീതാരാമൻ, അന്നപൂർണ ദേവി, അനുപ്രിയ പട്ടേൽ, ശോഭ കരന്തലാജെ, നിമുബെൻ ബംബാനിയ, രക്ഷ ബട്സെ, സാവിത്രി ഠാക്കൂറും. ഗാസിപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച അഫ്സൽ അൻസാരി ഇതിനകം ഗുണ്ട ആക്ട് കേസിൽ നാല് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ ശിക്ഷ കഴിഞ്ഞ മാസം അലഹബാദ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ഇത് അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കുകയും ചെയ്തു. വേനൽക്കാല അവധിക്ക് ശേഷം കോടതി തുറക്കുന്ന ജൂലൈയിൽ കേസിൽ വാദം കേൾക്കും. ഒടുവിൽ കോടതി ശിക്ഷ ശരിവെച്ചാൽ അൻസാരിയുടെ ലോക്സഭാ അംഗത്വം നഷ്ടമാകും. അസംഗഡ് സീറ്റിൽ വിജയിച്ച ധർമ്മേന്ദ്ര യാദവിന്റെ പേരിലും നാല് കേസുകൾ നിലവിലുണ്ട്. രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ അംഗത്വവും നഷ്ടപ്പെട്ടേക്കാം. രാഷ്ട്രീയത്തിലെ പത്ത് വർഷത്തെ പ്രവാസം അവസാനിപ്പിച്ച് ജൗൻപൂർ സീറ്റിൽ വിജയിച്ച ബാബു സിംഗ് കുശ്വാഹ മന്ത്രിയായിരുന്ന മായാവതി ഭരണത്തിൽ നടന്ന എൻ ആർ എച്ച് എം അഴിമതിയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നേരിടുന്നുണ്ട്. ഇയാൾക്കെതിരെ ചുമത്തിയ ഇരുപത്തിയഞ്ച് കേസുകളിൽ എട്ടെണ്ണത്തിലും കുറ്റം ചുമത്തിയിട്ടുണ്ട്. ചന്ദൌലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുൻ മന്ത്രി മഹേന്ദ്രനാഥ് പാണ്ഡെയെ പരാജയപ്പെടുത്തിയ വീരേന്ദ്ര സിംഗാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്ന മറ്റൊരു എസ് പി സ്ഥാനാർത്ഥി. സഹറൻപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ ഇമ്രാൻ മസൂദിനെതിരെ എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇ ഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളും ഉൾപ്പെടുന്നു. രണ്ട് കേസുകളിലാണ് ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. നാഗിന സംവരണ സീറ്റിൽ വിജയിച്ച ആസാദ് സമാജ് പാർട്ടിയുടെ ഏഴാം സ്ഥാനാർത്ഥി ചന്ദ്രശേഖർ ആസാദിനെതിരെ മുപ്പതിലധികം കേസുകളുണ്ട്. ഏതെങ്കിലും ഒരു കേസിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് നിരവധി രാഷ്ട്രീയ നേതാക്കളുടെ അംഗത്വം നഷ്ടപ്പെട്ടുവെന്നത് ശ്രദ്ധേയമാണ്. അവരിൽ പ്രമുഖർ മുഹമ്മദ് അസം ഖാൻ, എസ് പിയുടെ മകൻ അബ്ദുള്ള അസം, ഖബു തിവാരി, വിക്രം സൈനി, രാംദുലാർ ഗോണ്ട്, കുൽദീപ് സെൻഗർ, അശോക് ചാന്ദേൽ എന്നിവരാണ്.
ഇവരെല്ലാവരും തന്നെ ബി ജെ പി നേതാക്കളുമായിരുന്നു. News desk Keralakaumudi.